കളപ്പുല്ലുകൾ വരുന്നല്ലോ, കളപ്പുല്ല് വരുന്നത് നമ്മൾ ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ എല്ലാ കസ്റ്റമർക്കും കൊടുക്കുന്നത്.
ആ ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലെ വാണിയമ്പാറ എന്ന സ്ഥലത്തെ പേൾ ഗ്രാസിന്റെ ഏറ്റവും വലിയ, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ നേഴ്സറിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം 35 ഏക്കറോളം സ്ഥലത്താണ് ഈ നേഴ്സറി നിൽക്കുന്നത്. Welcome to Ashton's concepts. Nila gardens.
ആ അതെ അതെ, മുകേഷ്.
Mukesh എന്നല്ലേ പേര്?
മുകേഷ്.
യെസ്. ഇത് ഞാനിത് ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും വലിയൊരു ഗാർഡനാണ്. ഇത് ഏകദേശം എത്ര ഏക്കറിലാണ് ഈ ഇത് നിൽക്കുന്നത്? ഈ പാടം എന്ന് പറയാ പേൾ ഗ്രാസിന്റെ
പേൾ ഗ്രാസിന്റെ ഇതൊരു നമുക്കൊരു മൂന്നാലഞ്ച് സൈറ്റ് ആയിട്ട് ഒരു 35 ഏക്കറോളം സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നത്.
35 ഏക്കറിലാണ് ഈ പേൾ ഗ്രാസിന്റെ ഈ വിവിധ തരത്തിലാന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് ടൈപ്പ്, ഇപ്പൊ പേൾ ഗ്രാസിന്റെ രണ്ട് ടൈപ്പാണ്.
ആ, വെരി വെരി ഗ്രേറ്റ്.
കാരണം ഗ്രീനും വേരിഗേറ്റഡും, ഈ രണ്ട് ടൈപ്പ്.
ആ, ഇത് ശരിക്കും pearl grass എന്ന് പറയുന്നത് pearl grass എന്നാണ് അല്ലെങ്കിൽ പെയിൽ ഗ്രാസ് എന്നാണ്?
അതിന് രണ്ട് മൂന്ന് ടൈപ്പ് പേരുണ്ട്. അതായത് സിംഗപ്പൂർ മിനിയേച്ചർ ഗ്രാസ് എന്ന് പറയും, ബഫലോ മിനിയേച്ചർ എന്ന് പറയും, pearl grass എന്ന് പറയും.
ആ,
രണ്ട് മൂന്ന് പേരുണ്ട് അതിന്.
ഓ പേരുണ്ട്.
ആ
ഓക്കെ. അപ്പൊ ചിലത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മഞ്ഞുതുള്ളികളുള്ള pearl grass എന്ന് പറയുന്നത്
ഓ, ഒരു മഞ്ഞ വീണ പോലത്തെ ഒരു ഫീലുള്ള ഗ്രാസ്.
ഫീലുള്ളല്ലേ ചെയ്യുന്നുണ്ട്
അതിപ്പം അപ്പുറ സൈഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു 19,000 സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളാണ് ഫസ്റ്റ് ടൈം ചെയ്യുന്നത്, അത്രയും ക്വാണ്ടിറ്റി കൂടുതൽ നമ്മൾ ചെയ്യുന്നത്.
ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്നാലും ഒന്ന് വിശദീകരിച്ച് നമുക്കെല്ലാം ഒന്ന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതെന്താണ് ഈ pearl grass എന്നുള്ള എന്താണ് അവർ എടുക്കണത്?
ഇത് നമുക്ക് കളപ്പുല്ലുകൾ വരുന്നല്ലോ, കളപ്പുല്ല് വരുന്നത് നമ്മൾ ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ എല്ലാ കസ്റ്റമർക്കും കൊടുക്കുന്നത്.
ആ, ഓ, ഇതിന്റെ ഇടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ ചെടികളുണ്ടല്ലേ?
ആ കളകളൊക്കെ നമ്മൾ നീറ്റ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ ഗ്രാസ് ഇട്ടിട്ട്. ഇപ്പോൾ ഈ ഫില്ലാവുന്നപ്പോൾ ഇങ്ങനെ കളകൾ വരും, അത് വലിച്ച് ആയിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളല്ലേ ഇവിടെ ഇങ്ങനെ ചെയ്ത്.
അപ്പൊ അത് ഫില്ലായി കഴിയുന്നപ്പോൾ നമ്മളത് ക്ലീൻ ആക്കി വിട്ടിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
അപ്പൊ കസ്റ്റമറിന് നല്ല ബെസ്റ്റ് ക്വാളിറ്റി, അതായത് best Original best quality കിട്ടണമെന്ന് നിർബന്ധമുള്ള രീതിയിലാണ് ചെയ്തത്.
original quality. അതെ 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 അതെ.
ഇത് പേൾ ഗ്രാസിൽ തന്നെ ഏത് വെറൈറ്റിയാണ്? ഇതൊരു മഞ്ഞ് തുള്ളികൾ വന്ന് കിടക്കണ പോലെ ഉണ്ടല്ലേ?
ഉവ്വ്, ഇത് പുതിയൊരു വെറൈറ്റിയാണ്. നമ്മൾ പേൾ ഗ്രാസിന്റെ വേരിഗേറ്റഡ് എന്ന് പറയും. രണ്ട് ഡബിൾ കളറായിട്ട് വരുന്നത്, അതായത് ഗ്രീനും വൈറ്റും കൂടി മിക്സ് ആയി വരുന്ന ലീഫാണ്. ഒന്നുകൂടി ഷോർട്ടാണ്, അല്ല ഹൈബ്രിഡ് ആണ്. ഒരു നമുക്ക് ഏകദേശം കണ്ടില്ലേ, ഒരു അര ഇഞ്ചൊക്കെ നമ്മുടെ ഇതിന്റെ ഒരു ലീഫിന്റെ ഒരു വലിപ്പം കാണുന്നത്. ആ പുതിയ ഐറ്റം, ആ ചെറിയ ലീഫാണ്, പുതിയ ഐറ്റമാണ് കേട്ടോ.
ഓ, ചെറിയ ലീഫാണ്, പുതിയ ഐറ്റം ആണല്ലേ? അപ്പൊ ഇത് ലാസ്റ്റ് ചെയ്യണ ഒരു കാര്യത്തിൽ ഇത് രണ്ടും സെയിം തന്നെയാണ്, സെയിം കാറ്റഗറി തന്നെ.
ആ സെയിം കാറ്റഗറി തന്നെയാണ്. ആ സിംഗപ്പൂർ മിനിയേച്ചറിന്റെ സെയിം കാറ്റഗറി തന്നെ കേട്ടോ.
യെസ്, അത് നല്ല ഭംഗിയുണ്ട് ശരിക്കും, ഒരു മഞ്ഞുതുള്ളികൾ മൂന്നാറ്.
ആ നമുക്ക് ഒന്നുകൂടി നേരിട്ട് കാണുമ്പോൾ ഒന്നുകൂടി ഒരു ഭംഗി കിട്ടണത് നമുക്ക് ഒന്നുകൂടി.
അതെ അതെ. പിന്നെ ഇതിൽ കുറച്ച് കളകളൊക്കെ എടുത്ത് പറിച്ച് കളയാനുണ്ടല്ലേ, ക്ലീൻ ആക്കാനുണ്ട്.
അതൊന്ന് ക്ലീൻ ആക്കാനുണ്ട്, ക്ലീൻ ആക്കാനുണ്ട്.
ഓക്കെ. ഇപ്പം ഈ ഇത് കുറച്ച് ഹൈബ്രിഡാന്ന് പറഞ്ഞാല് ഇപ്പൊ മറ്റേനേക്കാളും കുറച്ച് കാശ് കൂടുതലാണല്ലോ പ്രൈസ്.
ആ കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. ഫസ്റ്റ് ടൈം അല്ലേ, ഒന്ന് ഫസ്റ്റ് ടൈം ആയിട്ടുള്ളൂ നമ്മൾ ഇത്രയും. ആ ആവണം, പ്രൊഡക്ഷനിലേക്ക് കൂടുതലാവണം.
യെസ്, തുടങ്ങി പ്രൊഡക്ഷനിലൊക്കെ ആണ്. ഓ യെസ്, എന്തായാലും ഇതും കൊള്ളാം. ഒരു വെറൈറ്റി ആയിട്ട് മഞ്ഞുതുള്ളികൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ വളരെ നല്ലതാണ്.
ആ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്.
നല്ല ഭംഗിയുണ്ട്. മുകേഷ്, ഇത് നമ്മളിപ്പോ കോട്ടയത്തോ കൊല്ലത്തോ തിരുവനന്തപുരത്തുള്ള ഒരു കസ്റ്റമറിന് ഒരു 2000 1500 സ്ക്വയർ ഫീറ്റ് ഈ പേൾ ഗ്രാസിന്റെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ വന്ന് നോക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല, നമ്മളിപ്പോൾ ഒരു 99% കേസുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിളിച്ചു പറയും. നമ്മളെ കൊണ്ടുള്ള വിശ്വാസം കൊണ്ടാണ്. നമ്മളതുപോലെ തന്നെ ഒരു വിശ്വാസക്കുറവും ചെയ്യില്ല. ചെറിയൊരു എമൗണ്ട് അഡ്വാൻസ് ഇടാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു 1500 സ്ക്വയർ ഫീറ്റ്, 1000 സ്ക്വയർ ഫീറ്റ്, 5000 അല്ലെങ്കിൽ 3000 അഡ്വാൻസ് ഇട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ ഇറക്കി കഴിഞ്ഞിട്ട് ബാലൻസ് എമൗണ്ട് അവിടെ വണ്ടിയിലായാലും അല്ലെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുക, എങ്ങനെയായാലും ചെയ്യാം.
അതായത് അഡ്വാൻസ് നിങ്ങൾ ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ സാധനം എത്തിച്ച് കഴിയുമ്പോൾ മാത്രമേ പേയ്മെന്റ് കൊടുത്താൽ മതി എന്നാണ്
ബാലൻസ് എമൗണ്ട് ചെയ്താൽ മതി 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 മതി. അത്ര ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുത്തു വിടുന്നത്.
കൊടുത്തു വിടും. നിങ്ങൾക്കത് ഗ്യാരണ്ടി വരണത്.
അതെ അതെ അതെ
അതായത് കസ്റ്റമറിന് ആവശ്യമുള്ള വണ്ടി ആ ടൈമിന് മാത്രമേ മുറിച്ചെടുക്കണം, മുറിച്ച് വെക്കൂല.
അതെ ഇല്ലില്ല, നമ്മൾ ഫ്രഷ് ആയിട്ട് ഇപ്പോൾ കസ്റ്റമർക്ക് ഏത് സമയത്ത് വേണ്ട ആ ഡേറ്റിന് നമ്മൾ ഇവിടുന്ന് ഒന്നല്ലെങ്കിൽ വൈകിട്ട് ലോഡ് ചെയ്ത് കയറ്റി നിർത്തും, അല്ലെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് എപ്പോഴാണ് വേണ്ടത് ആ സമയത്തേക്കുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാം.
അപ്പൊ ഒട്ടും വാടാതെ ഫ്രഷ് ആയിട്ട് തന്നെ കസ്റ്റമറുടെ അടുത്തേക്ക് എത്തിക്കുന്ന രീതിയിൽ സംവിധാനം ചെയ്യും.
അതെ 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 അതെ.
അതിൽ അത് വണ്ടി നിങ്ങളുടെ തന്നെ വണ്ടി അറേഞ്ച് ചെയ്തിട്ട് വണ്ടിയുടെ പേയ്മെന്റ് മാത്രം വരുന്നു.
ആ നമുക്ക് തന്നെ വണ്ടികളുണ്ട്. അപ്പോൾ അതിനുള്ള വാടക നമ്മൾ പറയും എത്ര സ്ക്വയർ ഫീറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും വാടക. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് 1000-ന് അല്ലെങ്കിൽ 1500 ആണെങ്കിൽ അങ്ങനെ, 3000 ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ ചെറിയ ചെറിയ ഡിഫറൻസ് വരുള്ളൂ വാടക.
എത്ര രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ?
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഹോൾസെയിൽ പ്രൈസ് എല്ലാ കസ്റ്റമർക്ക് കൊടുക്കണേ. അത് original Singapore miniature original quality. ഇപ്പോൾ റേറ്റ് കുറവാന്ന് ചിലവരുടെ സംശയം ഉണ്ട്, ഇത് ഒറിജിനൽ ആണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഒറിജിനൽ സിംഗപ്പൂർ മിനിയേച്ചർ ഗ്രാസ് അത് നേരിട്ട് കസ്റ്റമർക്ക് വന്ന് ബോധ്യപ്പെട്ട് എടുക്കാം, അങ്ങനെ എടുക്കാം. ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് നമ്മൾ 15 റേറ്റ് ആയിട്ട് നമ്മളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവിടെ ലോഡ് ചെയ്ത് കൊടുക്കും നമ്മൾ.
15 രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കണം. പിന്നെ ഇതിന് തന്നെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്, സ്റ്റാർട്ടിംഗ് ആണ് അത്.
അത് സ്റ്റാർട്ടിങ് ആണല്ലോ, അത് ഇനി കുറച്ച് റേറ്റ് കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ബൾക്കായിട്ട് ചെയ്ത് വരുമ്പോൾ കുറച്ച് റേറ്റ് കുറയും. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയ കാരണം ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും പിന്നെ അത് പിന്നീട് റേറ്റ് കുറയാൻ റെഡ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്
ആ ചാൻസ് ഉണ്ട്, നമ്മൾ ബൾക്കായിട്ട് ചെയ്ത് വരണുള്ളത്.
വരുന്നുള്ളൂ. നമ്മുടെ ബെഡ് കട്ട് ചെയ്ത് ഓരോ സ്ക്വയർ 4 സ്ക്വയർ ഫീറ്റാണുള്ള ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഈ 4 സ്ക്വയർ ഫീറ്റിന്റെ ഒരു പീസ് രണ്ടെണ്ണം അടുപ്പിച്ച് വെക്കാൻ നേരത്ത് ഇപ്പൊ സാധാരണ മെക്സിക്കൻ ഗ്രാസ് ആണെങ്കിൽ ചെറിയ മുട്ടിച്ച് വെച്ചാൽ 2 ദിവസം കഴിയാൻ നേരത്ത് ഗ്യാപ്പ് കാണും.
അതെ അതെ അതെ. ഗ്യാപ്പ് കാണും. ഇപ്പം ഇതിൽ നമുക്ക് ഗ്യാപ്പ് അറിയില്ല, ജോയിൻറ്റ് ഫ്രീ ആയിട്ട് കാണുള്ളൂ. അതായത് ഷീറ്റ് അടുപ്പിച്ച് വെക്കുന്ന സമയത്ത് ജോയിൻറ്റ് കാണുന്നില്ല. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഷീറ്റ് വിരിച്ചൊരു ഫീലിങ്സ് ആണ് നമുക്ക് കിട്ടുക.
കാണാതെ ഓ യെസ്, മുട്ടിച്ച് വെച്ചാലും 2 ദിവസം കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ
2 ദിവസം കഴിയണ്ട, മുട്ടിച്ച് വെക്കുന്ന സമയത്ത് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് കാണാം. അത് നമ്മൾ മറ്റേ ഗ്രാസ് മാതിരി മെക്സിക്കൻ ഗ്രാസ് മാതിരി ഒരു ജോയിൻറ്റ് ഇങ്ങനെ അടുക്കാനായിട്ട് ടൈം എടുക്കില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ വെക്കുന്ന സമയത്ത് തന്നെ ഫില്ലായിട്ട് പോലെ കാണാം.
പെട്ടെന്ന് അതിന്റെ ഗ്രോത്ത് പെട്ടെന്നാണല്ലോ.
ആ ഗ്രോത്തിൻ്റെ മാത്രമല്ല, ഫില്ലായിട്ട് ഒരൊറ്റ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് കാണാം നമുക്ക്.
മുകേഷ്, ഇത് നമ്മൾ ഈ പുല്ല് ഈ ഗ്രാസ് കസ്റ്റമർക്ക് നട്ട് കഴിഞ്ഞാൽ, അതായത് ബെഡ് പോലെ നട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ മെക്സിക്കൻ ഗ്രാസ് ആണെങ്കിൽ ഇടയ്ക്ക് യൂറിയ ഇടണം, അതിന്റെ കള പറിക്കണ കാര്യങ്ങളുണ്ട്. ഇതിലെങ്ങനെയാണ് ഇതിന്റെ നമ്മൾ കസ്റ്റമർ എന്താണ് അതിന്റെ ഉത്തരവാദിത്വം, മെയിൻ്റെനൻസ് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്?
ഇതിപ്പോൾ നമുക്ക് കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ഷീറ്റായിട്ട് വിരിക്കുകയാണെങ്കിൽ നമുക്ക് അടിയിൽ കുറച്ച് എല്ലുപൊടി വേപ്പ് കുറച്ച് തുളി ഇട്ട് കൊടുക്കാം അടിയിൽ.
ഓക്കെ.
ഷീറ്റ് വിരിക്കുന്ന ഉപ്പാട്.
ആ,
അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഷീറ്റ് വിരിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നനച്ച് കൊടുക്കുക. പിന്നെ നമ്മളൊരു 4-5 മാസം കൂടുമ്പോൾ അവിടുത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കാലാവസ്ഥ എങ്ങനെ നോക്കിയിട്ട് ആ വളർച്ച അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 4-5 മാസം കൂടുമ്പോൾ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ലോ മെയിൻ്റെനൻസ് എന്ന് പറയാനായാലും നാച്ചുറൽ ഗ്രാസ് ആണല്ലോ, അതിൻ്റേതായ വളർച്ച ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് 20 രൂപ കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല ഗ്രീനിഷായിട്ട് വീണ്ടും വരും. ചിലർ ഈ കളർ കുറയുന്ന ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് വളക്കുറവ് കൊണ്ടാണ് വരുന്നത്. പിന്നെ നന ഒരു വൺ ടൈം മസ്റ്റ് എന്തായാലും നനയ്ക്കണം നമുക്ക്. വേറെ മെയിൻ്റെനൻസ് കാര്യങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതായത് പുഴുക്കേടോ വേറെ കംപ്ലൈൻറ്റുകളോ ഒന്നും ഇതിൽ വരുന്നില്ല.
ചെതലിന്റെ ശല്യമൊന്നുമില്ല
ചെതലിൻ്റെ ശല്യമില്ല. അങ്ങനെ വേറെ കംപ്ലൈൻസുകളൊന്നും ഈ മെക്സിക്കൻ കൊറിയൻ ഗ്രാസിനെ അപേക്ഷിച്ച് ഈ ഗ്രാസിന് വളരെ കുറവാണ്. അതാണ് ഇപ്പോൾ നല്ല മൂവിങ് ആയിട്ട് ഈ ഗ്രാസ് നിൽക്കുന്നതിൻ്റെ കാര്യം.
വരുന്നത്. ഇപ്പൊ ഏത് ഇപ്പൊ കുന്നായാലും ഇതിനിങ്ങനെ പടർന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ചു വരും അല്ലേ?
അതെ അതെ, ഈ സ്ലോപ്പിൽ ഇപ്പോൾ കണ്ടമാനം ഈ റിസോർട്ട് പോലുള്ള സ്ഥലങ്ങൾക്കൊക്കെ നമുക്ക് ഈ pearl grass കണ്ടമാനം കയറി പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു കുന്നിടിച്ചിലൊക്കെ ശരിക്കും തടയൂന്നുള്ള എനിക്ക് മണ്ണൊലിപ്പൊക്കെ തടയാൻ നല്ലതാണ്.
ആ അതെ, മണ്ണൊലിപ്പൊക്കെ തടയാനായിട്ടൊരു ബെറ്റർ ഓപ്ഷനാണ്. അത് കാരണം കുറേ സ്ഥലങ്ങളിലേക്ക് ഈ റിസോർട്ടിലേക്ക് മെയിനായിട്ട് പോകുന്നത് ഈ pearl grass ആണ്.
ആ, ഇപ്പൊ ഈ കാണുന്നത് തന്നെ മണ്ണൊലിപ്പ് വരാൻ സാധ്യത
ഇതിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ മാതിരി ചെറുത് ജസ്റ്റ് ഡിസ്പ്ലേ മാതിരി ചെയ്യാനായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണത് കേട്ടോ. ആ ആ ആ
ചെയ്തേക്കണ. നമുക്കിതിപ്പോ ഒരു വീട് ഹൗസ് വാമിങ് കഴിയുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഗാർഡന്റെ കാര്യമൊക്കെ നോക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ചിലർ പറയും അത് ഒരു 2 മാസം 3 മാസം മുമ്പേ അതിന്റെ ലോൺ വർക്കുകളൊക്കെ ചെയ്തു തുടങ്ങണം.
ആ
അപ്പോഴതിന്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വീട് പണിയുമ്പോ അതിനോട് ചുറ്റുപാടൊക്കെ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ അതെ
അതുകൊണ്ട് ചിലർ ചെയ്യാറില്ല, ചിലർ മാറ്റ് ഇടാന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കോട് 15 രൂപ മാത്രമാണെങ്കിൽ നമുക്ക് ഈ മാറ്റ് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് ആ ഭംഗിയും കിട്ടും, എനിക്ക് ലാസ്റ്റിങ്ങും ഒരു കുഴപ്പമില്ല, പ്രോബ്ലം ഇല്ല.
ഉം, ഉം, ഉം. അതെ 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 അതെ. ഞാനിപ്പോൾ പറഞ്ഞത് ഇപ്പൊ ഈ 15 രൂപ സ്ക്വയർ ഫീറ്റ് നമുക്ക് കിട്ടുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഈ ഷീറ്റിൽ വിരിക്കുകയാണ്. നട്ടു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു 2, 2.5, 3 മാസം എടുക്കും അത് നട്ടു കൊടുത്ത് സ്പ്രെഡായി വരണമെങ്കിൽ. അതിലത്തെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് വരുമ്പോൾ ആ ലേബറൊക്കെ കൂട്ടി വരുമ്പോൾ നമുക്ക് ഇതിനായിട്ട് കൂടുതൽ എമൗണ്ട് ആവുള്ളൂ നിങ്ങൾക്ക്. ഇത് റെഡിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീടിന്റെ വർക്ക് കഴിഞ്ഞാൽ റെഡിയിൽ കൊണ്ട് വയ്ക്കാം. നമുക്ക് ഒരു 2 ദിവസം മുപ്പാടോ ഹൗസ് വാമിന്റെ ഒരു 3 ദിവസം മുപ്പാടോ കൊണ്ട് വയ്ക്കാം നമുക്ക്.
ഓ, അപ്പൊ ഈ ഹൗസ് വാമിങ് സെറമണിയുടെ ടൈമിൽ നല്ല പച്ചപ്പായിട്ടുള്ള ഗാർഡൻ കിട്ടും.
പച്ചപ്പ് കിട്ടാതെ തന്നെ. അതെ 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 അതെ.
അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, അത് ഈ മാറ്റ് ഇടണോ മറ്റേ പറിച്ചു നടണോ എന്നുള്ളതാണ് ധാരണ.
ആ ആ അതെ അതെ.
നമുക്കിത് ഈ 15 രൂപ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ 15 രൂപ എന്നുള്ളത് നമുക്ക് ഇപ്പൊ കൊല്ലത്തുള്ള ആളും കോട്ടയത്തുള്ള ആളും വന്ന് മേടിക്കണമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മേടിക്കണമെങ്കിൽ വണ്ടിക്കാശൊക്കെ അന്നേരത്തെ നഷ്ടം തന്നെയാണ്.
ഉം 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 ഉം.
അപ്പൊ ഒരു എത്ര മിനിമം എടുത്താലും അവർക്ക് മെച്ചമുള്ള സംഭവം.
അതായത് ഇപ്പൊ നമുക്ക് ഒരു കോട്ടയത്തുള്ള കസ്റ്റമർ ആണെങ്കിൽ ഇപ്പൊ ഒരു 1000 സ്ക്വയർ ഫീറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ നമ്മുടെ റേറ്റ് വരുന്നത് 15 രൂപ പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ അടക്കമായാലും ഈ 20-21 രൂപയ്ക്ക് അവിടെ സ്പോട്ടിൽ നമ്മുടെ ഈ ഗ്രാസ് എത്തും, ആ റേറ്റിന് എത്തും.
ആ ആ
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ മേടിക്കാനായിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ മേടിക്കാനായിട്ട് ലാഭമാണ് ഇവിടെ എടുക്കുന്നത്.
ഓ,
മിനിമം ഒരു 1000 ഉണ്ടാവണം. അപ്പൊ 200-300 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ വണ്ടിക്കാശൊക്കെ നോക്കി
അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ക്ലബ് ചെയ്ത് വിടുക, അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ 500 സ്ക്വയർ ഫീറ്റ് കസ്റ്റമർ ഉണ്ട്, ഇപ്പൊ വേറെ കസ്റ്റമർ ഉണ്ടെങ്കിൽ അങ്ങനെ ക്ലബ് ചെയ്ത് 2 പാർട്ടി 3 പാർട്ടി കയറ്റി വിടും. അപ്പോൾ വണ്ടി വാടക ഡിവൈഡ് ആയിട്ട് എടുക്കും. അപ്പൊ അവർക്കും ഒരു നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ സ്ഥലം, ആ ലൊക്കേഷൻ എന്ന് പറയാമോ? ഇത്
ലൊക്കേഷൻ നമുക്ക് സ്ഥലം വരുന്നത് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ, അതായത് Mannuthy ന് ഒരു 20-22 കിലോമീറ്റർ നമ്മുടെ സ്പോട്ടിലേക്ക് വരുന്നത്. നമ്മളെ മാപ്പിലാണെങ്കിൽ NILA GARDEN Vaniyampara അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് കിട്ടും നമ്മുടെ സ്പോട്ട്.
NILA ഗാർഡൻസിന്റെ ഒരു അച്ഛനും 3 മക്കളും കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അച്ഛൻ ഈ 35 ഏക്കറിലുള്ള ഈ ഗാർഡൻ പിന്നെ പേൾ ഗ്രാസിന്റെ എല്ലാ കാര്യവും മേൽനോട്ടം വയ്ക്കണം. മക്കൾ അതിന്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കണം. ഇതാണ് മുകേഷ്, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ. അദ്ദേഹത്തിന് 2 സഹോദരങ്ങളുണ്ട്. ഇവരും 3 പേരും, സഹോദരന്മാർ 3 പേരും ഈ ഗാർഡൻസിന്റെ സെയിൽസിന്റെ കാര്യങ്ങൾ എല്ലാം നോക്കുന്നു. Okay Mukesh, thank you ഈ നിങ്ങളുടെ വലിയൊരു ഗാർഡനെ കുറിച്ച് വിവരങ്ങൾ പറഞ്ഞത്.
Thank you.
അപ്പോൾ നമ്മുടെ കസ്റ്റമറിനൊക്കെ, നമ്മുടെ ക്ലയൻസിനൊക്കെ ഒരുപാട് ഉപകാരമാണ് നേരിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എല്ലാവരും വിളിച്ചോട്ടെ, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും. NILA GARDENS കേരളത്തിൽ തന്നെ പേൾ ഗ്രാസിന്റെ ഏറ്റവും വലുത്, ഏകദേശം 35 ഏക്കറോളം സ്ഥലത്താണ് പേൾ ഗ്രാസിന്റെ നട്ട് വളർത്തി അത് സെയിൽ ചെയ്യുന്നൊരു സ്ഥലം. പേൾ ഗ്രാസിന്റെ വെറൈറ്റീസിനെ കുറിച്ചും ഈ സ്ഥാപനത്തെയും കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.